സോ ഗൈസ്, ഇവരാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ വന്നിട്ടുള്ളത്. ഇവരാരെയാണ് പുറത്താക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം എന്ന് കമൻറ്റ് ഇടണം. നിങ്ങൾക്ക് ഒമ്പതരയ്ക്ക് കിട്ടുള്ളൂ. ഞാൻ ലൈവ് കണ്ട് ഞാൻ ആരാ മുതൽ. സോ ഗൈസ്, അതല്ല, എൻ്റെ ഒരു ഊഹം വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മൂന്ന് പേര് ഡേഞ്ചർ സോണിലോട്ട് പോകും എന്നാണ് എൻ്റെ നിഗമനം. ആ, സിജോ, ശ്രീതു, jinto, പിന്നെ അപ്സര. ഇവർ ഇത്ര പേര് നല്ല വോട്ടിങ്ങോടെ മുന്നിൽ നിൽക്കും. ബാക്കി മൂന്ന് പേര് ഡേഞ്ചർ സോണിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാതെ അടുത്ത ആഴ്ച മൂന്ന് പേരെ പുറത്താക്കുന്ന ഒരു കിടുക്കാച്ചി സംരംഭം വരുന്നുണ്ട്. അത് കാര്യം ദിവസങ്ങൾ കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം കുറയുന്നതാണ്. സോ ഗൈസ്, ഇവരൊക്കെ പവർ പവർ റൂമിൻ്റെ അകത്തിരുന്ന് നല്ല പവറായിട്ട് ഒരു പവറും ഇല്ലാതിരുന്നവരാണ്. അപ്പോൾ ഇവർ പുറത്തിറങ്ങുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? വോട്ട് കൊടുക്കരുത്, പറഞ്ഞ് വീട്ടിൽ വിടണം. സോ ഗൈസ്, എല്ലാവരും വളരെ ബുദ്ധിപരമായ വോട്ടിടാവൂ, വെറുതെ അനാവശ്യമായിട്ട് വോട്ടിട്ട് കൊടുക്കരുത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഗൈസ്, നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളുടെ വോട്ട് വിലപ്പെട്ടതാണ്, മാറ്റി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവരവിടെ നിർത്താൻ നോക്കരുത്. ഇവരാരും ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ആയവർക്ക് മാത്രം വോട്ടിടണം, അത്രേ എനിക്ക് പറയുള്ളൂ. പിന്നെ എല്ലാം നിങ്ങളുടെ ഇഷ്ടം. സോ ഗൈസ്, നിങ്ങൾക്ക് നാളെ ഇന്ന് രാത്രി ആ, പത്തര പത്തര ആകുമ്പോഴാണ് വോട്ടിംഗ് സമയം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കറക്റ്റായിട്ടുള്ളവർക്ക് കുത്തി കൊടുക്കുക. ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കമൻറ്റും കൂടെ ചെയ്തു. Okay, bye.